nilambur നഗരസഭയിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഗമവും ഓണാഘോഷവും നടത്തി. നഗരസഭയിൽ നടന്ന ഓണാഘോഷം നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
പാവങ്ങളായ സാധുക്കളായ ഈ പ്രായത്തിലും ജോലി ചെയ്യണമെന്ന ആഗ്രഹമുള്ള തൻ്റെ കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ തൻ്റെ മക്കൾക്ക് ഒരു കൈത്താങ്ങാകും ഈ ജോലി എന്ന് കരുതി ഈ പൊരി വെയിലത്തും നമ്മുടെ നാട്ടിലെ വഴിയോരങ്ങളും മറ്റു സ്ഥലങ്ങളൊക്കെ തന്നെ അതിൻ്റെ വൃത്തിയിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെ ഏറ്റവും സുന്ദരമായ രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗമാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ. മറ്റൊരു വിഭാഗം നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. അവരാണ് നിങ്ങളോടൊപ്പം തന്നെ അല്ലെങ്കിൽ നിങ്ങളിൽ ഒരുപടി മുകളിൽ നിന്നുകൊണ്ട് നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെ ക്ലീൻ സിറ്റിയാക്കി മാറ്റുന്ന തൊഴിലാളികൾ. അതിലേറ്റവും കൂടുതൽ സ്ത്രീകളാണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
സംസ്ഥാന സർക്കാർ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഉത്സവ ബത്തയായി നൽകുന്ന ആയിരത്തി ഇരുന്നൂറ് രൂപയും ചടങ്ങിൽ വിതരണം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ P M Basheer, U K Bindu, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഡാൻസും പാട്ടുമായി ഓണാഘോഷം കളർഫുള്ളാക്കി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.